പുതുമയിൽ ചമഞ്ഞുള്ള ലിബാസുമേറാ.
പരിശുദ്ധ താരം പട്ടും ഹരീറും ജോരാ.
ചിതമുത്ത് നിറം നല്ല തൂക്കിലസ്പറ.
സ്കൂൾ കലോത്സവ വേദികളുടെ പ്രധാന ആകർഷണം ഒപ്പന തന്നെയാണ്. അപ്പോൾ പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിലും നാലാം ദിവസം വേദി ഒന്നിൽ മുഴുവൻ സമയവും നടന്ന ഒപ്പന മത്സരങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ വിജയികളെ തേടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിലെ ഒപ്പനയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾ നമ്മുടെ കൂടെയുണ്ട്. തച്ചമ്പാറ സ്കൂളിലെ കുറച്ച് മൊഞ്ചത്തിമാരാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ വിശേഷങ്ങൾ അറിയാം, അവിടെ നിന്ന് ചോദിക്കാം. സാറേ, എന്ത് തോന്നുന്നു ഇങ്ങനെ ഫസ്റ്റ് അടിച്ചു കഴിഞ്ഞപ്പോൾ ജില്ലയിൽ സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്?
ഓ, ഭയങ്കര സന്തോഷം തോന്നി. എന്താ വെച്ചാൽ ഞങ്ങൾ സബ് ജില്ലക്ക് ഞങ്ങൾക്ക് സെക്കൻഡായിരുന്നു. മനഃപൂർവ്വം പിന്നെ നമുക്ക് സെക്കൻഡ് ആക്കിയതാണ് അവർ. അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ കുട്ടികൾ കളിച്ചായിരുന്നു. അപ്പോൾ നമുക്കൊരു വാശിയായി. പിന്നെ നമുക്ക് അപ്പീൽ കിട്ടി. നമ്മൾ രാവും പകലും ഭയങ്കരമായ പ്രാക്ടീസ്. അപ്പോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടി, ഭയങ്കര സന്തോഷമുണ്ട്.
അതായത് തടയപ്പെട്ടിട്ട് അപ്പീൽ വഴി കയറി വന്ന വിജയമാണ്. അപ്പോൾ അതിന് ഇരട്ടി മധുരം തന്നെയാണ് ഈ വിജയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമ്മൾ നന്നായിട്ട് കളിച്ച എല്ലാ ജനങ്ങളും അവിടെ സബ് ജില്ലക്ക് പറഞ്ഞാണ് നിങ്ങൾക്കാണ് കിട്ടുക. പെട്ടെന്ന് റിസൾട്ട് മറിയുമ്പോൾ ഒരു അവസ്ഥ മാനസികമായിട്ട് ഭയങ്കര തളർത്തുന്ന കുട്ടികളെ തന്നെ. ഇപ്പം നമുക്ക് അതിൽ ഇരട്ടിയല്ല, നമുക്ക് എത്ര ആസ്വദിക്കാൻ പറ്റും അത്രയും ആസ്വദിച്ചിട്ടുണ്ട് നമ്മൾ ഈ ഫസ്റ്റ് കിട്ടിയത്. അതിന് കണക്കായിട്ട് നമ്മളെ കുട്ടികളും സ്കൂളും എല്ലാം നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എന്തായാലും കുട്ടികളൊക്കെ രാവിലെ തൊട്ട് മേക്കപ്പ് ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ അധികം നിർത്തി മുഷിപ്പിക്കുന്നില്ല, നമുക്ക് അവിടെ നിന്ന് ചോദിക്കാം എന്തൊക്കെ വിശേഷങ്ങളെന്ന്. പേരെന്തായിരുന്നു?
നിത, റിയോണ, തംജീദ, ഹന്ന,
ആദില,
ദിൽന,
മുഫീദ,
നജ്മ, മർവ.
അസ്ന,
എന്തായാലും വളയൊക്കെ പൊട്ടി ബ്ലഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോര കണ്ട വിജയമാണ്. അപ്പോൾ എന്തുകൊണ്ടും സംസ്ഥാന തലത്തിൽ ഇവർക്ക് തന്നെ ഒന്നാം സ്ഥാനം കിട്ടുന്നത് നമുക്ക് ആശംസിക്കാം. പാലക്കാട് ജില്ലയുടെ അഭിമാനമാണ് ഇവർ. എന്തായാലും തച്ചമ്പാറ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എന്തൊരൊപ്പന അപ്പടിയാ.
പുതുമയിൽ ചമഞ്ഞുള്ള ലിബാസുമേറാ.
പരിശുദ്ധ താരം പട്ടും ഹരീറും ജോരാ.
ചിതമുത്ത് നിറം നല്ല തൂക്കിലസ്പറ.
ചേർത്തുള്ള ഗമീസാകെ മിന്നും മലരാ.
അഹ്ലറുമ.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.